അങ്ങനെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മലയാളം biggboss സീസൺ 6-ന് തുടക്കം കുറിക്കാൻ പോകുന്നത് ഫെബ്രുവരി 25-ാം തീയതിയാണ്. അങ്ങനെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ആദ്യ പ്രൊമോ പുറത്തുവിട്ട് ഏഷ്യാനെറ്റ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. വൻ സ്വീകരണം തന്നെയാണ് ആ പ്രൊമോയ്ക്കും എല്ലാ ആരാധകരും നൽകിയിരിക്കുന്നത്. മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സീസൺ 4-ന് തന്നെയാണ്. ഇത്തവണ ആരൊക്കെയായിരിക്കും biggboss സീസൺ 6-ലെത്താൻ പോകുന്നത് എന്നൊക്കെ നിരവധി ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടെങ്കിലും നമുക്കെന്താണെങ്കിലും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം മലയാളം biggboss സീസൺ 6-ന്. എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ലാലേട്ടന്റെ ഇൻട്രോ ആഡിന് വേണ്ടി തന്നെയാണ്. നമുക്ക് നിരവധി ട്വിസ്റ്റുകളായിരിക്കും ഈ സീസണിൽ ഉണ്ടാകാൻ പോകുന്നത്. ഫസ്റ്റ് ആഡ് തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഫുൾ നെഗറ്റീവാണല്ലോ എന്ന് പറയുമ്പോൾ നെഗ്ലക്റ്റ് ചെയ്യണം നെഗറ്റീവിനെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പുതിയ ആഡ് തുടക്കം കുറിക്കുന്നത്. എന്താണെങ്കിലും ആരാധകർക്കെല്ലാവർക്കും വൻ സർപ്രൈസുമായി തന്നെയായിരിക്കും ലാലേട്ടൻ ഇത്തവണയും എത്താൻ പോകുന്നത്.